അപ്പൊ എങ്ങനെയാണ്, എന്ത് സാധനയിലൂടെയാണ് ഭക്തി നേടുക എന്നുള്ളത് ഭക്താചാര്യന്മാര് പറയുന്നു. എന്തൊക്കെയാണ് സാധനകൾ നോക്കൂ. തത്തു വിഷയത്യാഗാത് സംഗത്യാഗാത് ച. ആദ്യം പറയുന്നത് ഇതാണ്, തത്തു വിഷയത്യാഗാത് സംഗത്യാഗാത് ച. തത് തു അതാകട്ടെ, തത് എന്ന് പറഞ്ഞാൽ അത്, തു ആകട്ടെ, തത്തു അതാകട്ടെ, ഏതാകട്ടെ? ഭക്തി സാധനമാകട്ടെ. വിഷയത്യാഗാത് സംഗത്യാഗാത് ച. വിഷയത്യാഗം കൊണ്ടും സംഗത്യാഗം കൊണ്ടും. നമ്മൾ പലപ്പോഴും ഈ ഭക്തി ഭക്തൻ എന്നൊക്കെ പറഞ്ഞാൽ പുറമേയുള്ള പലതും നോക്കിയിട്ടാണ് ഇല്ലേ? അമ്പലത്തേക്ക് എത്ര സംഭാവന കൊടുക്കുന്നുണ്ട്, ആശ്രമത്തിലേക്ക് എത്ര സംഭാവന കൊടുക്കുന്നുണ്ട്, അതിനനുസരിച്ചൊക്കെ വലിയ കേമന്മാരായ ഭക്തന്മാരായി നമ്മൾ ചിലപ്പോൾ സമൂഹത്തിൽ അറിയപ്പെട്ടു. അങ്ങനെയൊക്കെയാണ് ലോകസ്ഥിതി. ഇവിടെ ആചാര്യൻ പറയാണ്, ഭക്തി സാധനമാകട്ടെ ഒന്നാമത് വിഷയത്യാഗമാണ്, രണ്ടാമത് സംഗത്യാഗമാണ്. വിഷയത്യാഗം എന്ന് പറഞ്ഞാൽ വിഷയത്തെ ത്യജിക്കുക. എപ്പോഴാണ് വിഷയം ത്യജിക്കപ്പെടുന്നത് എന്നാലോചിച്ച് നോക്കൂ. ഒന്ന് ത്യജിക്കപ്പെടുന്നത് മറ്റൊന്നിലുള്ള അത്യന്തമായ താത്പര്യം വരുമ്പോഴാണ്. അത് നമുക്കൊക്കെ അറിയാം ആലോചിച്ചാൽ. ഒരമ്മ തനിക്ക് തൻ്റെ ജോലികൾ നടക്കേണ്ടിയ നടക്കേണ്ടുന്നത് കൊണ്ട് തൻ്റെ കുഞ്ഞിന് കുറെ കളിപ്പാട്ടം ഇട്ട് കൊടുത്താൽ ആ കുഞ്ഞ് കളിപ്പാട്ടങ്ങളെ കൊണ്ട് കളിക്കും. അവിടെ അമ്മ വേണ്ട, അമ്മ വേണമെന്നുള്ള ചിന്തയില്ല. പക്ഷേ കുറച്ചു നേരം കളിപ്പാട്ടങ്ങൾ കളിച്ച് മുഷിഞ്ഞാലോ അവിടെ അമ്മയെന്ന് വിളിച്ചു. ആ സമയത്ത് അമ്മ പുതിയൊരു കളിപ്പാട്ടം കൊടുത്താൽ ഉടനെ അത് കിട്ടി, അതിന്റെ പിന്നാലെയായി പഴയത് ഉപേക്ഷിച്ചു, പഴയത് ഉപേക്ഷിച്ചു. ഇങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ കളിക്കാൻ അമ്മയ്ക്ക് സാധിക്കും. പിന്നെയോ പിന്നെ സാധിക്കില്ല. പിന്നെയും കളിപ്പാട്ടം കൊടുത്താൽ കുഞ്ഞ് വലിച്ചൊരേറായിരിക്കും. പിന്നെ അമ്മ തന്നെ വേണം. അവിടെ അമ്മ വേണം എന്നുള്ള അദമ്യമായ ഇച്ഛ വരുമ്പോ അല്പം മുമ്പ് പ്രസക്തമായിരുന്ന കളിപ്പാട്ടം വലിച്ചെറിഞ്ഞു. ഇതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ഒരു വിഷയത്തെ നേടി അതിനേക്കാൾ കേമമായ വിഷയം വരുമ്പോൾ ഇതിനെ ഉപേക്ഷിക്കും, ഇല്ലേ? അങ്ങനെയാണ്. ഒരാളെ കെട്ടി, കെട്ടിയാളേക്കാൾ കേമിയെ കണ്ടപ്പോഴോ ഇവളെ ഉപേക്ഷിച്ച് അവളെ കെട്ടി, അല്ലെങ്കിൽ അവനെ കെട്ടി. അതിനേക്കാൾ കേമനെ കണ്ടപ്പോഴോ അവനെയും ഡൈവേഴ്സ് ചെയ്ത് മറ്റവനെ കെട്ടി. ഇതാണ് ലോക സ്വഭാവം. ഒന്നിൽ ഉത്കൃഷ്ട ഭാവന വരുമ്പോ ആദ്യത്തത് ഉപേക്ഷിതമാണ്. എങ്കിൽ സർവോത്കൃഷ്ടമായത് ഈശ്വരൻ മാത്രം, അതിനുപരി മറ്റൊന്നില്ല. ഈ ദൃഢമായ പ്രേമത്തിൽ, ഭക്തി പ്രേമമാണെന്ന് ഓർമ്മിക്കുക, ഈ ദൃഢമായ പ്രേമത്തിൽ മറ്റെല്ലാം അപ്രസക്തമായി തീരുന്നു. എല്ലാം അപ്രസക്തമായി തീരുന്നു. ചിന്തിക്കുക, മറ്റെല്ലാം അവിടെ അപ്രസക്തമായി തീരുക, മറ്റെല്ലാം ഉപേക്ഷിതമായി തീരുക. ഇന്നലെ വരെ ഏതെല്ലാം വിഷയങ്ങൾ ആകർഷിച്ചിരുന്നോ അതൊക്കെ അപ്രസക്തമായി. അപ്രസക്തമായ മാത്രമേ ഒന്ന് ഉപേക്ഷിക്കപ്പെടൂ, അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെടില്ല, ഇല്ലേ? ഞാനൊന്നിനെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ചതാവുമോ? എന്താ അഭിപ്രായം? ഒരിക്കലുമില്ല. ഇല്ലാന്ന് മാത്രമല്ല, നമ്മൾ എന്തിനെ ഉപേക്ഷിച്ചു എന്ന് വിചാരിക്കുന്നു അതായിരിക്കും നമ്മളെ കൂടെ കൂടുതൽ ഉണ്ടാവുക. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ടെന്ന് വിചാരിച്ചു, ചേർത്ത് വെക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മൾ ഏറ്റവും വെറുക്കുന്ന ഒരാളുണ്ടെന്ന് വിചാരിച്ചു, അയാളെ അകറ്റാൻ നമ്മൾ വിചാരിക്കുന്നു, ഉപേക്ഷിക്കാൻ വിചാരിക്കുന്നു. ആരെയാ നമ്മൾ കൂടുതൽ ഓർമ്മിക്കുക? സത്യം പറയണം, കൊള്ള കള്ളം പറയരുത്. വെറുക്കുന്ന ആളെ ആയിരിക്കും ആയിരിക്കും. ശത്രുവിനെയാണ് കൂടുതൽ ഓർമ്മിക്കുക. അത് കഴിഞ്ഞേ മിത്രത്തെ ഓർമ്മിക്കുള്ളൂ. ലോക സ്വഭാവമാണ്, ലോക സ്വഭാവം.
അതുകൊണ്ട് ത്യജിച്ചു ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രയോജനമില്ല. നേരെ മറിച്ച് ഒന്ന് അപ്രസക്തമായി തീരുമ്പോൾ അത് പിന്നെ നമുക്കില്ല. അത് അപ്രസക്തമായി തീരും. അപ്രസക്തമായ പിന്നെ നമുക്കതില്ല. അത് ഉപേക്ഷിക്കുകയല്ല, അത് അപ്രസക്തമായി കൊഴിഞ്ഞു പോവുകയാണ്. ചിന്തിക്കുക. എന്നോട് തന്നെ ഒരമ്മ ചോദിച്ചിട്ടുണ്ട്, അപ്പോ സ്വാമിക്ക് മദ്യപിക്കാൻ പറ്റില്ല അല്ലേ? വളരെ സങ്കടത്തോട് കൂടി, അതെ, വളരെ സങ്കടത്തോട് കൂടിയിട്ട്.
ഈശ്വരാ ഭഗവാനേ, നാരായണ സ്വാമി
അവര് കളിയാക്കിയതല്ല, അവര് കളിയാക്കിയതല്ല, അവര് സന്യാസത്തെയോ സന്യാസിയോ പരിഹസിച്ചതല്ല. കാരണം നമ്മളുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് വലിയ ഇഷ്ടമായി. ഇഷ്ടമായപ്പോ അവര് വലിയ സങ്കടത്തോടു കൂടിയാ ചോദിച്ചത്, അപ്പൊ സ്വാമിക്ക് മദ്യം കുടിക്കാൻ പറ്റില്ല അല്ലേ? ഞാൻ പറഞ്ഞു, കുടിക്കാൻ പറ്റാണ്ടൊന്നുമില്ല, ഞാൻ കുടിക്കൂല, ഇത്രയേ ഉള്ളൂ. കുടിക്കാൻ പറ്റില്ല എന്നില്ല, എന്താ എനിക്ക് കുടിച്ചൂടെ, എന്താ ഇത് ഇറങ്ങിപ്പോവില്ലേ? ഇറക്കാനുള്ള സംവിധാനം പ്രവർത്തിക്കുന്ന കാലത്തോളം ദ്രാവകം ഇറക്കാം. സങ്കീർണമായ പ്രക്രിയയാണ് ദ്രാവകം ഇറക്കുക എന്നുള്ളത്, ഇല്ലേ? വളരെ സങ്കീർണമായ പ്രക്രിയ. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോശ സമൂഹങ്ങളുടെ ഒന്നിച്ചുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ് നമ്മൾ ദ്രാവകം ഇറക്കുന്നത്. അപ്പൊ പറ്റില്ല എന്നല്ല, പക്ഷെ ഞാൻ കുടിക്കില്ല. രണ്ടും രണ്ടാണ്. കുടിക്കാൻ പാടില്ല എന്ന് പറയുന്നതും കുടിക്കാതിരിക്കുന്നതും രണ്ടാണ്. പാടില്ല എന്ന് പറയുമ്പോൾ മറ്റാരാലോ വിലക്കപ്പെട്ടതാണ്, അതിനോട് ഉള്ളിലുള്ള രസം പോയി എന്ന് അർത്ഥമില്ല, ഉള്ളിൽ അതിനോട് ആഭിമുഖ്യം ഇല്ല എന്നർത്ഥമില്ല. എന്നാൽ അത് അപ്രസക്തമായി തീർന്നാലോ പിന്നെ നമ്മുടെ മുമ്പ് നിന്ന് ആരൊക്കെ എന്തൊക്കെ ചെയ്താലും നമുക്ക് വല്ല പ്രശ്നം. ചിന്തിക്കുക. ഒരാൾക്ക് മദ്യം ഒഴിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചോളൂ, ഒഴിച്ചു കൊടുത്തൂടെ? എന്താ പറ്റാണ്ട്? അപ്രസക്തമായത്. നിനക്ക് വേണോ, നീ ഇതാ കുടിച്ചോ, ഞാൻ ഒഴിച്ചു തരാം, സന്തോഷം. അപ്പൊ ഒന്ന് ത്യജിക്കപ്പെടുന്നതാകുന്നത് അത് അപ്രസക്തമാകുമ്പോൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അത് പുറമെ ത്യജിച്ചാലും ഉള്ളുകൊണ്ടുണ്ടാവും. പുറമെ എന്തെങ്കിലും വ്രതത്തിന്റെ ഭാഗമായോ എന്തെങ്കിലും തീരുമാനത്തിന്റെ ഭാഗമായോ അത് ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അത് ഉപേക്ഷിക്കപ്പെടുന്നില്ല.
ഒരു ഒരു ബോധം കെടുത്താനുള്ള മരുന്ന് കൊടുക്കേണ്ടതാണ് എല്ലാവർക്കും. എല്ലാ മൊബൈൽ ഫോണുകളും കുറച്ച് നേരത്തേക്ക് ബോധം കെടുത്തി വെക്കുക. മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തരും വിചാരിക്കുക എനിക്ക് വിളി വരില്ല എന്നാണ്. എല്ലാവർക്കും വിളി വരും, എന്നാന്ന് മാത്രമേ അറിയാത്തുള്ളൂ. അതെ, എല്ലാവർക്കും വിളി വരും, കരുതിയാ നല്ലതാ. അതെ, തമാശയല്ല. അപ്പോ ഒന്ന് അപ്രസക്തമാകുമ്പോ അത് ത്യജിക്കപ്പെട്ടതാകും, അല്ലാത്ത കാലത്തോളം ത്യജിക്കപ്പെട്ടതാകില്ല. മുമ്പ് ഇവിടെ നമ്മൾ തന്നെ ഒരു ഒരു മാഷിന്റെ കഥ പറഞ്ഞിട്ടുണ്ട്. അയാള് ഗയയെ പോയിട്ട് വെണ്ടയ്ക്ക ഉപേക്ഷിച്ചിട്ട്, നമ്മളെന്നെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കഥ, ആവർത്തിക്കുന്നില്ല. അയാൾ എവിടെ ചെന്നാലും, ഏത് വീട്ടിൽ ചെന്നാലും, ഏത് ഹോട്ടലിൽ ചെന്നാലും അയാളെ മനസ്സിൽ ആദ്യം വരിക വെണ്ടയ്ക്കയാണ്. കാരണം ഗയയിൽ വെച്ച് വെണ്ടയ്ക്ക ഉപേക്ഷിച്ചതാണ്. ഭക്ഷണത്തിൽ വെണ്ടയ്ക്ക പാടില്ല. അപ്പൊ ഭക്ഷണത്തിൽ വെണ്ടയ്ക്ക പാടില്ല എന്നുള്ളത് കൊണ്ട് ഏത് വീട്ടിൽ ചെന്നാലും ഏത് ഹോട്ടലിൽ ചെന്നാലും അയാളുടെ മനസ്സിൽ ആദ്യം വരുന്ന വസ്തു വെണ്ടയ്ക്കയാണ്. അയാൾ ഉപേക്ഷിക്കുകയാണോ ചെയ്തത്, സദാ കൊണ്ട് നടക്കുകയാണോ ചെയ്തത്? സദാ കൊണ്ട് നടക്കുകയാണ് ചെയ്തത്. ചിന്തിക്കുക, ഒന്ന് അപ്രസക്തമായാൽ ഉപേക്ഷിതമായി. എപ്പോഴാണ് അപ്രസക്തമാകുന്നത്? പരമമായത് ഈശ്വരത്വമാണ് എന്ന അവബോധത്തിൽ മറ്റെല്ലാം അപ്രസക്തമാകും. ശ്രദ്ധിക്കുക. തത്വവിഷയത്യാഗാത്. ഇവിടെ ഒരു ചോദ്യം, വിഷയങ്ങളെന്ന് പറയുമ്പോൾ ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധങ്ങളാണ്. ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. കാരണം നമ്മൾ ജീവിക്കുന്നത് ഈ പ്രപഞ്ചത്തിലാണ്. ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന കാലത്തോളം, ലോകത്തിൽ ജീവിക്കുന്ന കാലത്തോളം ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളുണ്ട്. അവയുടെ മധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അതിനെ ഇതെൻ്റെത്, ഇതെനിക്ക് എന്ന ഭാവനയോടുകൂടി നമ്മൾ സ്വീകരിക്കുമ്പോഴാണത് വിഷയമായി തീരുന്നത്. അല്ലെങ്കിൽ വിഷയാവുന്നില്ല. ഒന്നിനെ നമ്മൾ വിഷയീകരിക്കുമ്പോഴേ അത് വിഷയമാവുള്ളൂ, അല്ലെങ്കിൽ ആവില്ല.
ചിന്തിച്ചു നോക്കൂ, ലോകത്തിൽ ആയിരം ശബ്ദങ്ങളുണ്ട്, അതൊന്നും നമ്മളെ ബന്ധിക്കില്ല. അതിലേതെങ്കിലും ഒന്ന് നമ്മൾ പ്രത്യേകമായി താല്പര്യത്തോടു കൂടി ചേർന്നാൽ അത് നമ്മളെ ബന്ധിക്കുക. ലോകത്തിൽ ലക്ഷക്കണക്കിന് രൂപങ്ങളുണ്ട്, അതൊന്നും നമ്മളെ ബന്ധിക്കുന്നില്ല. ഏതെങ്കിലും ഒന്നിനെ നമ്മൾ പ്രത്യേകമായി എടുത്ത് ഇതെൻ്റെത് അല്ലെങ്കിൽ ഇതെനിക്ക് എന്ന് വന്നാൽ അത് നമ്മളെ ബന്ധിച്ചു. അപ്പൊ വിഷയത്യാഗം എന്ന് പറയുമ്പോൾ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെ ത്യജിക്കുന്നു എന്നല്ല, മറിച്ച് അവയിലുള്ള മമത്വത്തെ ത്യജിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ത്യജിക്കുക എന്ന് പറഞ്ഞാൽ അത് അപ്രസക്തമായി തീരുന്നു എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക, ഈ വിഷയങ്ങളെ അതിക്രമിക്കുമ്പോഴാണ്, വിഷയങ്ങൾ നമുക്ക് അപ്രസക്തമായി തീരുമ്പോഴാണ് ശരിയായ ഭക്തി ഉണ്ടാവുന്നത്. നമ്മൾ ഓർമ്മിക്കണം, പലപ്പോഴും നമ്മുടെ ഭക്തി തന്നെ വിഷയത്തിന് വേണ്ടിയിട്ടായിരിക്കും, ഇല്ലേ? അങ്ങനെയില്ല, ഭഗവാനെ ഭഗവതി എനിക്ക് അത് തരണേ ഇത് തരണേ എന്ന് അത് കിട്ടാൻ വേണ്ടി ഇത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും. അപ്പൊ വിഷയത്തിന് വേണ്ടിയുള്ളതായി പോകും. അപ്പൊ ഇവിടെ ആചാര്യൻ പറയാണ്, അങ്ങനെയല്ല, വിഷയത്തെ ത്യജിക്കുന്നതാണ് ഭക്തി ഉണ്ടാവാനുള്ള മാർഗം. ഇനി ഒരു കളിപ്പാട്ടവും വേണ്ട, അമ്മ മാത്രം മതി എന്ന ബോധത്തിൽ എല്ലാ കളിപ്പാട്ടങ്ങളെയും വലിച്ചെറിഞ്ഞു. ഇനി അമ്മ മാത്രം, അതാണ് ഭക്തി. ഈശ്വരൻ മാത്രം, മറ്റെല്ലാം അവിടെ അപ്രസക്തമായി. അതുപോലെ സംഗത്യാഗാത് ച, സംഗത്യാഗം കൊണ്ടും സംഘം, സംഘം എന്ന് പറഞ്ഞാൽ ചേർച്ച, കൂട്ടുകെട്ട്, എൻ്റെ, അതാണ് ഏറ്റവും വലിയ സംഘം. ഏറ്റവും വലിയ സംഘം ഏതാന്ന് ചോദിച്ചാൽ എൻ്റെ, ഇതെൻ്റെ, ഇതെനിക്ക്, ഇതിൻ്റെ ഫലം എനിക്ക്, ഇങ്ങനെ നമ്മൾ പലതിൻ്റെ പിന്നാലെ പോവുകയാണ്. എന്തൊക്കെ കാണുന്നുണ്ടോ എന്തൊക്കെ കേൾക്കുന്നുണ്ടോ ഒക്കത്തിൽ എൻ്റെ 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 പറഞ്ഞിട്ട് പോവുകയാണ്. ഒരു നിമിഷം ചിന്തിച്ചാൽ ഈ എൻ്റെകളുടെ അർത്ഥരാഹിത്യം നമുക്ക് മനസ്സിലാവും. എന്തിനോടെങ്കിലും എൻ്റെ എന്ന് വെക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ആഴ്ച അല്ല, അതിനുമുമ്പത്തെ ആഴ്ച ആശ്രമത്തില് ഇരുപത്തി മൂന്നിനാണ് ആധ്യാത്മിക അന്തര്യോഗം തുടങ്ങിയത്. അതിൻ്റെ തലേന്ന് ഇരുപത്തിരണ്ടാം തീയതി അവിടെ നമ്മൾ അന്തര്യോഗം പറയുകയുണ്ടായി. ഒരാൾ ഫോൺ ചെയ്തു, അത്യന്തമായ ദുഃഖത്തോടെ സങ്കടത്തോടെ.
പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. ഒരു മേനോനാണ്, ധാരാളം സ്വത്തുണ്ടായിരുന്നു, വലിയ വിദ്യാഭ്യാസമുണ്ട്. സ്വത്ത് മുഴുവൻ മക്കൾക്ക് കൊടുത്തു. മകൻ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്, കാനഡയിലാണ്. സ്വത്തെല്ലാം മകന് കൊടുത്ത ശേഷം ഈ ഇദ്ദേഹത്തിന് കാഴ്ചശക്തി കുറഞ്ഞു കുറഞ്ഞ് എഴുപത് ശതമാനം കാഴ്ചയില്ല. അടുത്തെത്തിക്കഴിഞ്ഞാൽ കാണുന്നല്ലാതെ ദൂരെയുള്ളൊന്നും കാണില്ല. എഴുപത് ശതമാനം കാഴ്ചയില്ല. ഈ മകൻ, ഈ ചാർട്ടേഡ് അക്കൗണ്ടന്റായ മകൻ അച്ഛനെ തെരുവിലിറക്കി വിട്ടു പോയി. സ്വാമി എന്നെ ഒന്ന് രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. ഞാൻ രക്ഷിക്കാൻ ഞാനാരാ? ആരുമല്ല. നിങ്ങൾ വരൂ, വന്നു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായിട്ട് ഉള്ളതിലും ഇല്ലാത്തതിലും പങ്കു ചേർന്ന് ഒന്നിച്ച് താമസിക്കാം എന്ന് പറഞ്ഞു അയാളോട്. ഇതുവരെ വന്നിട്ടില്ല, വരുമായിരിക്കും. ഇയാൾ ഈ കുഞ്ഞിനെ വളർത്തിയപ്പോ കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്നൊക്കെ നോക്കി നോക്കി ഇല്ലേ, അങ്ങനെയല്ലേ? കൈ പിടിച്ച് സ്കൂളിൽ കൊണ്ടുപോയി, ഓരോ നേരത്തും ഭക്ഷണം കഴിക്കാത്തപ്പോ കഴിപ്പിച്ച്, എന്തൊക്കെ ചെയ്തിട്ടാ കുഞ്ഞിനെ വളർത്തിയിട്ടുണ്ടാവുക, എന്തൊക്കെ ചെയ്തിട്ടാ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടാവുക, കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ടാവുക. അവസാനം ചാർട്ടേഡ് അക്കൗണ്ടന്റായി വിദേശത്ത് കയറ്റി അയച്ചു. അങ്ങനെയാണല്ലോ എക്സ്പോർട്ട് ചെയ്യാണല്ലോ ഇപ്പോൾ എല്ലാവരും. മകൻ നല്ല മിടുക്കനാണ്, അവൻ അക്കൗണ്ടിങ് നല്ല പോലെ അറിയാം അല്ലേ, അക്കൗണ്ടിങ് നല്ല പോലെ അറിയാം. അതുകൊണ്ട് സ്വത്ത് മുഴുവൻ അവന്റെ കൈക്കലാക്കി. എല്ലാം ഇനി അച്ഛൻ്റെ അടുത്ത് ഒന്നും ഇല്ലാന്ന് കണ്ടപ്പോ ഇനി കണ്ണിനും കാഴ്ചയില്ല, പിന്നെ ഇതിനെ കൊണ്ട് എന്ത് ഉപകാരമുള്ളത്? കണ്ണിനും കാഴ്ചയില്ലാത്തൊരു സാധനത്തിനെ വെച്ചുകൊണ്ടിരുന്നതിന് എന്ത് കാര്യം? അതുകൊണ്ട് അച്ഛൻ്റെ ഉപയോഗം കഴിഞ്ഞു, അച്ഛനെ വലിച്ചെറിഞ്ഞു. അമ്മേന്റെ ഉപയോഗം കഴിഞ്ഞു, അമ്മേനെ വലിച്ചെറിയ. അങ്ങനെ ഇയാളെ തെരുവിൽ ഇറക്കി വിട്ടു. ഇറക്കി വിട്ടതല്ല, കൊണ്ടുപോയി തിരക്കുള്ള സിറ്റിയിൽ നടുക്ക് ഇറക്കി മകൻ ഇയാൾ കാണിച്ച കാഴ്ചയിൽ ചിന്തിക്കുക. അപ്പൊ ഇയാൾ എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ മോൻ എന്നും പറഞ്ഞിട്ട് ആ ഇപ്പൊ എന്തായി? സംഘം സംഘം കൊണ്ട് എന്ത് ഗുണമുണ്ടായി ഇയാൾ അറിയാത്തോണ്ടാ. ഇതുപോലെ നമ്മൾ എന്തിനെ എൻ്റെ എന്ന് പറയുന്നുണ്ടോ? എൻ്റെ ഭർത്താവാവട്ടെ, എൻ്റെ ഭാര്യ ആവട്ടെ, എൻ്റെ ഗുരു ആവട്ടെ, എൻ്റെ ശിഷ്യനാവട്ടെ, എൻ്റെ അതാവട്ടെ, എൻ്റെ ഇതാവട്ടെ, പോട്ടെ, ഈ ശരീരം എൻ്റെ ശരീരം, ഈ ശരീരത്തിൽ എൻ്റെ പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്?
കഴിഞ്ഞ ദിവസം നമ്മൾ ഒരാളെ, വളരെ അടുപ്പമുള്ള ഒരാളെ കണ്ടു. അദ്ദേഹം ഒരു ഡോക്ടറാണ്. വളരെ കാലങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. ഒരു അഞ്ചു പത്ത് വർഷമായി ഞങ്ങൾ കണ്ടു. ഞങ്ങൾ തൊട്ടടുത്ത സീറ്റിലിരുന്ന് യാത്ര ചെയ്തു മിനിയാന്ന്. അദ്ദേഹം സ്വയം ഡോക്ടറാണ്. എത്രയോ പേരുടെ രോഗം ചികിത്സിച്ച് മരുന്ന് കൊടുത്ത ആളാണ്. പക്ഷെ അദ്ദേഹത്തിന് നടുവേദന വന്നപ്പോ അതിൽ എണ്ണയും കുഴമ്പും അതും ഇതൊക്കെയായി കാലം കഴിച്ചു കൂട്ടി ഉള്ളിൽ ഗ്രോത്ത് കൂടി കൂടി ഇത് നട്ടെല്ലിനെ പൊട്ടിച്ചിട്ടാണ് അറിഞ്ഞത്. ക്യാൻസറിന്റെ വളരെ ഉയർന്നൊരു സ്റ്റേജ് ആയിപ്പോയി. നട്ടെല്ല് പൊട്ടി. എങ്ങനെയാ പൊട്ടിയെന്ന് വെച്ചാൽ പുറത്തോട്ടല്ല ഗ്രോത്ത്, അകത്തോട്ടാണ്. പല വേദനാ സംഹാരിയൊക്കെ കഴിച്ച് അങ്ങനെ കാലം കഴിഞ്ഞു. ഇപ്പൊ നട്ടെല്ല് വളരെ ഒരു പ്രത്യേകതരം ബെൽറ്റൊക്കെ ഇട്ട് ചികിത്സയ്ക്ക് പോകുന്ന സമയത്താണ് ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്തത്. എന്താ പറഞ്ഞത്? എൻ്റെ ദേഹം. അയാൾ പറഞ്ഞ പോലെ ആ ദേഹം കേട്ടെ. ആ നമ്മൾ ആരെങ്കിലും പറയുന്ന പോലെയാണോ നമ്മുടെ ദേഹം കേൾക്കുന്നത്? എന്താ അഭിപ്രായം? അല്ല. സുഖം വേണമെന്ന് നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. എപ്പോഴും സുഖം ഉണ്ടാവുണ്ടോ? ഇല്ല. ദുഃഖം വേണ്ടെന്ന് നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. ദുഃഖം വരുന്നില്ലേ? മരണം വേണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. ഉണ്ടെന്ന് വെറുതെ കള്ളത്തരം പറയും. ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി സ്വാമി എന്ന് പറയും. അങ്ങോട്ട് വാ, ഞാൻ അപ്പൊ ശരിയാക്കി തരാം. വേണ്ട, ഓടിക്കളയും. അപ്പോഴും അന്നേരോടും യാതൊരു സംശയമില്ല. ഒരു ഘട്ടമുണ്ട് കേട്ടോ. ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ മരണം വരിക്കേണ്ടി വരും. നമുക്ക് നമ്മളെ നാട്ടിൽ അനുവദനീയമല്ല. ചില രാജ്യങ്ങളിലൊക്കെ യൂത്തനേഷ്യ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏ വരും, വരാതിരിക്കില്ല. ഇപ്പൊ എന്തായാലും വന്നിട്ടില്ല. ഇപ്പൊ കുറ്റകരമാണ്. പല രാജ്യങ്ങളിലും വന്നു കഴിഞ്ഞു. സ്വച്ഛന്തമായിട്ട് മരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലില്ല. വരണമെന്നാണ് ഒരു വിഭാഗം, വരണ്ടെന്നൊരു വിഭാഗം. ഇന്നലെ അതിനെക്കുറിച്ച് ഞങ്ങൾ ദീർഘമായി സംസാരിച്ചു. വളരെ സുദീർഘമായൊരു ശാസ്ത്രജ്ഞയായിട്ട് സംസാരിച്ചു. അധാർമികം എന്നൊക്കെ പറഞ്ഞ് മതത്തിന്റെ പേരിൽ മുദ്ര കുത്താൻ എളുപ്പം കഴിയും. പക്ഷേ പ്രായോഗിക ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ചിലപ്പോൾ അതൊക്കെ വേണമെന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം രോഗത്തിന്റെ ടെർമിനൽ സ്റ്റേജിൽ ഒരു മരുന്നും ഫലിക്കാത്ത അവസ്ഥ, വേദന കൊണ്ട് പുളയുന്ന അവസ്ഥ, വേദന കൊണ്ട് പുളയുന്ന ഒരു മരുന്നും ഫലിക്കുന്നില്ല.
അല്ലെങ്കിൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് സ്വയം ചലിക്കാൻ, കാലിളക്കി വെക്കാനുള്ള കഴിവില്ല, കിടന്നെടുത്ത് കിടക്കണം, ആര് നോക്കാൻ, നോക്കുന്നവരൊക്കെ ഉപദ്രവിക്കുകയും അവഗണിക്കുകയും പുച്ഛിക്കുകയും ചെയ്യും. അപ്പൊ അത്തരം ഘട്ടങ്ങളിലൊക്കെ യൂത്തനേഷ്യ വേണം എന്ന് പറയേണ്ടതായിട്ട് വരും. നാനാ പക്ഷെ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് വേറെ വിഷയം. ആർക്കും ആരെയും കൊല്ലാനുള്ളൊരു ഒരു സാഹചര്യമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അത് വേറെ വിഷയം. പക്ഷെ ഇതിന്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയിട്ടാണ് വിവിധ രാജ്യങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിരിക്കട്ടെ, വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ കൊന്നുതരാന്ന് പറഞ്ഞാലോ അപ്പൊ ഓടില്ലേ ആള്? ഇല്ല ഇല്ല, എന്നാ പോട്ടെ. പണ്ടൊരു മുത്തശ്ശി പ്രാർത്ഥിച്ച കഥയില്ലേ, ദിവസവും പ്രാർത്ഥിക്കുന്ന ഭഗവാ ഭഗവാനെ എന്നെ ഒന്നങ്ങ് കൊണ്ടോണേ, എന്നെ ഒന്നങ്ങ് കൊണ്ടോണേ. ഇത് കേട്ട് കേട്ട് മടുത്ത് പൂജകൻ. അവസാനം പൂജകൻ വിഗ്രഹത്തിന്റെ ബാക്കിൽ ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്നിട്ട് പറഞ്ഞു, ഭക്തേ, നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു, നിന്നെ ഇന്ന് ഞാൻ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഓടിയ വഴി പുല്ല് മുളക്കില്ല. പിന്നെ അവർ അമ്പലത്തേക്ക് പോയിട്ടേ ഇല്ല. അതോടുകൂടി അവരുടെ ഉപദ്രവം തീർന്ന പൂജകൻ. അതെ, വെറുതെ പറയണത് അർത്ഥമൊന്നുമില്ല. കാരണം നമുക്കെല്ലാം ജീവിതത്തോട് അത്ര ഇഷ്ടം തന്നെയാണ്. പക്ഷെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും ഒരർത്ഥവും എൻ്റെ ഇല്ല. എന്താ അർത്ഥമുള്ളത്? ആരാ എൻ്റെ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മെല്ലെ സംഘങ്ങളൊക്കെ ഒഴിയും. എല്ലാത്തിനോടും ചേർന്ന് ജീവിക്കാം, എല്ലാത്തിനെയും സ്നേഹിക്കാം, എല്ലാത്തിനെയും സ്നേഹിക്കാം, ഒരു വിരോധവുമില്ല. പക്ഷെ ഒന്നിനെയും മമത്വത്തോടു കൂടി വെക്കുന്നില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു ഭാഗത്തേക്ക് പോവാന്ന് വിചാരിച്ചു, ഇവിടുന്ന് കോഴിക്കോടേക്ക് പോവുകയാണ് വിചാരിച്ചു, റോഡ് വഴിക്കാ പോകണം. നമ്മൾ എന്തെല്ലാം കാഴ്ചകൾ കാണും ഇല്ലേ? നല്ല പുഷ്പങ്ങൾ കാണും, കടകൾ കാണും, നല്ല കെട്ടിടങ്ങൾ കാണും, രണ്ടാൾ തല്ലുകൂടുന്നത് കാണും, കുത്തി കൊല്ലുന്നത് കണ്ടു എന്ന് വരും, പരസ്പരം പ്രേമിക്കുന്നത് കണ്ടു എന്ന് വരും, നല്ലതെന്നും ചീത്തയെന്നും നമ്മൾ പറയുന്നതൊക്കെ കാണും. അത് വഴിയോര കാഴ്ചയായിട്ട് എടുത്തിട്ട് അങ്ങനെ പോയാൽ നമുക്ക് കോഴിക്കോടെത്താം. നേരെ മറിച്ചത് കണ്ട് അവിടെ അങ്ങ് ഇറങ്ങിയാലോ രണ്ടുപേര് തല്ലുകൂടുക, എന്നാ ഒന്ന് കാണാം. യാത്ര നടക്കില്ല. വഴിയോര കാഴ്ചയായി ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളെയും സമീപിക്കാൻ കഴിഞ്ഞ ഒരു പ്രശ്നവുമില്ല, സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കാം. ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളെയും വഴിയോര കാഴ്ചയായിട്ട് എടുക്കണം. അതിൽ കവിഞ്ഞ് എൻ്റെ എന്നുള്ള സംഘം വെച്ചോ അപകടം.
ചിന്തിച്ചു നോക്കൂ. എന്താ എന്താ അഭിപ്രായം? എന്താ അതിൽ വിഷമമുണ്ടാവും അത് പറയുമ്പോ അല്ലേ? അത് കുറച്ചൊരു വിഷമമുള്ളതാ. കാരണം എൻ്റെ മോൻ, എൻ്റെ മോള്, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് ശീലിച്ചതാ നമ്മൾ. ഏഹ് പറഞ്ഞ് ശീലിച്ചതാ നമ്മള്. പക്ഷെ ഒരു നിമിഷം ചിന്തിച്ചാൽ മനസ്സിലാവും, എൻ്റെ ഗുരു, എൻ്റെ ശിഷ്യൻ. ഒരല്പം ചിന്തിച്ചാൽ മനസ്സിലാവും ഒരർത്ഥമില്ല. ഈ വിചാരത്തിലൂടെ ആര് സംഘത്തെ അതിക്രമിക്കുന്നുവോ അയാൾക്ക് ശുദ്ധമായ ഭക്തി ഉണ്ടാവും. ഇല്ലാച്ചാൽ ആ ഭക്തിയിലും സംഘം കലർന്നിരിക്കും. ഈ പ്രാർത്ഥനകളൊക്കെ മനുഷ്യന്മാർ ചെയ്യണതൊക്കെ സംഘത്തു നിന്നാ മിക്കവാറും. ഇല്ല, ഒരാള് ഞങ്ങൾ അടുത്തടുത്ത സീറ്റിലിരിക്കുക, അപ്പോഴാണ് ലോട്ടറിക്കാരൻ വന്നിട്ട് കൊടുത്തത്, എന്തായാലും കിട്ടും, എന്തായാലും കിട്ടുന്നതാണ്, എന്താ കിട്ടുമെന്ന് ഉറപ്പാണ്, ഉറപ്പാ ഉറപ്പാണ്, അയാൾ ടിക്കറ്റ് കൊടുക്കും. അത് ഇയാൾക്ക് ആലോചിച്ചാൽ അറിയില്ലേ? ഏതായാലും മേടിച്ച് ഇത് തലയിൽ വെച്ചിട്ട് പറയുക, എന്നാ പതുക്കെ പറഞ്ഞാൽ തിരക്കേടില്ല, എന്റെ കാടാമ്പുഴ ദേവി ഇത് കിട്ടിയ ഒരു പൂമൂടൽ നടത്താമേ. പിന്നെ അവന്റെ പൂമൂടലും കാത്തിരിക്കുകയല്ലേ ദേവി അവിടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇയാൾ പറയുക, ഞാൻ കേട്ടിരിക്കുക അടുത്ത്. ഇയാളെ പൂമൂടലും കാത്ത് ദേവി അങ്ങനെ ഇരിക്കുകയാണല്ലോ അവിടെ. അവിടെ ഈ ദേവിയുടെ നാമം ജപിക്കുന്നത് പോലും വിഷയമായിട്ട് ബന്ധപ്പെടുത്തിയും സംഘവുമായിട്ട് ചേർന്നിട്ടാണ്. എൻ്റെ ഈ പ്രൈസ് എനിക്ക് കിട്ടിയാൽ ഒരു പൂമൂടൽ. ചിന്തിക്കുക. ഈ സംഘത്തെ ആര് ജയിക്കുന്നുവോ, ആരെ സംബന്ധിച്ച് സംഘം അപ്രസക്തമായി തീരുന്നുവോ അയാൾക്ക് ശുദ്ധമായ ഭക്തി ഉണ്ടാവും. വ്യക്തമാണല്ലോ? ഇതാണ് തത്തു. അതാകട്ടെ വിഷയത്യാഗാത് സംഗത്യാഗാത് ച എന്ന സൂത്രം. സൂത്രസംഖ്യ മുപ്പത്തി അഞ്ച്.